പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നമുക്കിന്ന് കൂടുതൽ ധ്യാനിക്കാം. പരിശുദ്ധാത്മാവില്ലാതെ ക്രൈസ്തവ ജീവിതമില്ല. അതുപോലെ തന്നെ ആത്മാവിൻ്റെ അഭിഷേകമില്ലാതെ വിശുദ്ധിയില്ല. നമ്മെല്ലാവരെയും നയിക്കുന്നതും നമ്മുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്നതും ജീവൻ നൽകുന്നതും പരിശുദ്ധാത്മാവാണ്. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാം വാക്യം. നിയമം നമ്മെ കൊലക്ക് കൊടുക്കുന്നു എങ്കിൽ ആത്മാവ് നമുക്ക് ജീവൻ നൽകുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 16-ാം വാക്യം. ആത്മാവില്ലാത്ത ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ ആലയമാകുവാനായിട്ട് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 16-ൽ പറയുന്ന പോലെ ദൈവത്തിൻ്റെ ആലയമായി തീരുവാനായിട്ട് നമുക്ക് സാധിക്കില്ല. ആത്മാവില്ലെങ്കിൽ നമ്മൾ